വാടക നൽകാനുള്ള വരുമാനം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാടക വീട്ടിലേക്ക് മാറിയിരിക്കും എന്നാണ് ഇപ്പോൾ രേണു sudhi പറയുന്നത്. രേണുവിന്റെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. കടുത്ത വിമർശനങ്ങളിലൂടെയാണ് കുറച്ചധികം ദിവസമായി തന്നെ രേണു sudhi കടന്നു പോകുന്നത്. തന്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ട എല്ലാ പ്രയാസങ്ങളും ഇതിനോടകം തന്നെ രേണു അനുഭവിക്കുകയും ചെയ്തു. മോശം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും തന്റെ മക്കളുടെ മുഖമൊന്ന് ഓർക്കുമ്പോൾ കരുത്തോടെ മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു ത്രാണി തന്നെയാണ് രേണുവിന് ഇന്ന് ലഭിക്കുന്നത്. രേണുവും അത് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സത്യം പറഞ്ഞാൽ കുറച്ചു പേരെങ്കിലും എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തതായി കരുതുന്നുണ്ട്. സിംഗിൾ മദർ ആയിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ ചേച്ചിയുടെ സ്ഥാനത്ത് ഞങ്ങളായിരുന്നുവെങ്കിൽ ഇതെല്ലാം കേട്ട് തളർന്നു പോയേനെ എന്ന് പറഞ്ഞവരുമുണ്ട്. എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതൊക്കെ കാണുമ്പോൾ എനിക്കും വലിയ സന്തോഷമാണ്. ഞാൻ ഇങ്ങനെ കരുത്തോടെ നിൽക്കുമ്പോൾ അത് കണ്ട് സന്തോഷിക്കാൻ മറ്റാരെങ്കിലും എനിക്കുണ്ടല്ലോ, അതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ രേണു sudhi പറയുന്നത്. അതേസമയം രേണുവിന്റെ മറ്റു വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്നെ ചിലർ നെഗറ്റീവ് പറയാറുണ്ട്, അതേസമയം എന്നെക്കുറിച്ച് പോസിറ്റീവും പറയാറുണ്ട്. കടുത്ത ബോഡി ഷേമിങ്ങിന് ഇരയായ ഒരു വ്യക്തി തന്നെയാണ് ഞാനും. എന്നെ പലരും പല്ലി എന്നാണ് വിളിക്കാറുള്ളത്. പല്ലി എന്ന് എന്നെ വിളിച്ചാൽ ഞാൻ പല്ലിയാകുമോ? എലി എന്ന് വിളിച്ചാൽ ഞാൻ എലിയാകുമോ? എലിയെന്നോ ഓന്തെന്നോ പല്ലിയെന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചോളൂ, അതൊന്നും എന്നെ ബാധിക്കുന്നില്ല. പിന്നെ ചിലർക്കൊക്കെ തന്നെയും അറിയേണ്ടത് ഞാൻ വിവാഹം കഴിക്കുന്നുണ്ടോ എന്നാണ്. ഇല്ല, ഞാൻ എൻ്റെ സുധിച്ചേട്ടന്റെ ഓർമ്മകളിൽ ജീവിക്കുകയാണ്. അദ്ദേഹത്തെ ഇന്നും മറക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല എന്ന് തന്നെയാണ് രേണു sudhi പറയുന്നത്. അതിനോടൊപ്പം തന്നെ ബിഷപ്പിനെ കുറിച്ചുള്ള മറുപടിയും രേണു sudhi നൽകുകയാണ്. ബിഷപ്പ് എന്നെക്കുറിച്ച് ചില അഭിമുഖങ്ങളിലൊക്കെ തന്നെ നല്ലതാണ് പറയാറുള്ളത്. അതേസമയം ചിലപ്പോൾ മോശം പറയുന്നതായിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എന്താണ് വിശ്വസിക്കേണ്ടതെന്നറിയാത്ത ഒരവസ്ഥയിൽ തന്നെയാണ് ഞാൻ. എന്നെ കുറ്റം പറയുന്നവരെ കുറിച്ചും എനിക്ക് നന്നായിട്ടറിയാം. എന്നാൽ ഞാൻ അവരോട് തിരിച്ചു പ്രതികരിക്കില്ല. അതിനൊരു കാരണമുണ്ട്. എനിക്കൊരാളെ വ്യക്തിഹത്യ നടത്തിയിട്ട് ഒന്നും കിട്ടാനില്ല. അതിനോട് എനിക്ക് താല്പര്യവുമില്ല. എന്നെ എൻ്റെ വഴിക്ക് വിട്ടാൽ മതി. ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാതെ എൻ്റെതായ ജീവിതത്തിൽ ജീവിച്ചു വരികയാണ്. അതൊന്നും ആർക്കും പറഞ്ഞാലും മനസ്സിലാകില്ല. എന്നാൽ കുറച്ചൊക്കെ തന്നെ ഈ വരുമാനം എൻ്റെ കയ്യിൽ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനൊരു വാടക വീടെടുത്ത് അങ്ങോട്ടേക്ക് മാറിയിരിക്കും. കാരണം ഇതിനോടകം തന്നെ ഞാൻ അത്രമാത്രം അനുഭവിച്ചിട്ടുണ്ട്. എനിക്ക് മറ്റൊരു വരുമാന മാർഗവുമില്ല. അഭിനയത്തിൽ നിന്നും ലഭിക്കുന്ന തുച്ഛമായ വരുമാനം മാത്രമാണ് എനിക്കുള്ളത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കുന്നതും എൻ്റെ അച്ഛനെയും അമ്മയെയും നോക്കുന്നതും. അതിൽ നിന്നും വേണം എനിക്ക് സമ്പാദിക്കാൻ. ഒരു പത്തു രൂപ പോലും നാളത്തേക്ക് വേണ്ടി മാറ്റിവെക്കാനും എൻ്റെ കയ്യിലില്ല. ഇനിയെങ്കിലും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തൊക്കെയായാലും ഒരു വരുമാന മാർഗം ശരിയാവുകയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ അവിടെ നിന്നും താമസം മാറി ഒരു ഫ്ളാറ്റിലേക്ക് മാറിയേക്കാം എന്നും കൂടെയാണ് രേണു ഇപ്പോൾ പറയുന്നത്. രേണുവിന്റെ വാക്കുകൾ കേട്ട് നിരവധി പേരാണ് രേണുവിന് സപ്പോർട്ടുമായിട്ടും എത്തുന്നത്. നിങ്ങൾ ഒരിക്കലും തളരരുത് എന്നാണ് ആരാധകർ കമന്റ് ബോക്സിലൂടെ കുറിക്കുന്നതും. അതേസമയം വീണ്ടും കടുത്ത വിമർശനങ്ങളിലൂടെ തന്നെയാണ് രേണു കടന്നു പോകുന്നത്.